ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH July മൂന്ന്, വിശുദ്ധ തോമസ് അപ്പോസ്തലന്റെ തിരുനാള്. ഭാരതത്തിന്റെ അപ്പോസ്തലനായ തോമസ് അപ്പോസ്തലനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ സുവിശേഷത്തിൽ പന്ത്രണ്ട് ശിഷ്യന്മാരെ കുറിച്ച് വ്യത്യസ്തമായ രീതിയിലാണ് വിവരണങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ചിലരെ കുറിച്ച് വളരെ കാര്യമായിട്ട് പറയുന്നുണ്ട്, ചിലരെ കുറിച്ച് ഒന്നും പറയുന്നില്ല, ചിലരെ കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ തോമസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മൂന്ന് ഭാഗത്ത് നമുക്ക് വിശുദ്ധ തോമസ് അപ്പോസ്തലനെ കുറിച്ച് യോഹന്നാൻ സുവിശേഷകൻ രേഖപ്പെടുത്തിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് ലാസറിനെ ഉയർപ്പിക്കാൻ പോകുന്ന സംഭവം വായിക്കുമ്പോൾ പറയുമ്പോൾ അവിടെ തോമസ് ലിയ ഈശോയോട് പറയുന്ന, ഈശോയോടൊപ്പം പോകാനായിട്ട് തീരുമാനിച്ചുകൊണ്ട് എല്ലാവരോടുമായിട്ട് പറയുകയാണ്, നമുക്കും അവിടത്തോടുകൂടെ പോയി മരിക്കാം. യോഹന്നാൻ പതിനൊന്ന് പതിനാറ്, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. അങ്ങനെ ഈശോയോടൊപ്പം മരിക്കാൻ തയ്യാറാകുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു വിശുദ്ധനായിട്ടാണ് നമുക്ക് തോമസ് ലിയെ കാണാൻ സാധിക്കുക. രണ്ടാമത്തെ സംഭവം നമ്മൾ യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായം മൂന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ ഒരു സംഭാഷണമാണ്. ഇപ്പൊ തോമസ് ലിയ ഈശോയോട് ചോദിക്കുകയാണ്, കർത്താവെ, അങ്ങ് എവിടേക്ക് പോകുന്നു ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? അപ്പൊ ഈശോ പറയുകയാണ്, ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് സാധിക്കുന്ന പറഞ്ഞിട്ടുള്ള ഭാഗം പറഞ്ഞു കഴിയുമ്പോഴാണ് ഇത് പറയുന്നത്. അപ്പൊ ഈശോ ആ വഴി ഞങ്ങൾ എങ്ങനെ അറി വഴി എങ്ങനെ അറിയാനാണ് എന്ന് ചോദിക്കുമ്പോഴാണ് ഈശോ വളരെ മനോഹരമായ പ്രസിദ്ധമായ വരി പറയുന്നത്, വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് ഈശോ പറയുന്നത്. നമുക്ക് മുമ്പ് കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ഈ പിന്നീട് നമ്മൾ ഭാരതത്തിലേക്ക് തോമസ് ലിയ വരുന്നു എന്ന് പറയുമ്പോൾ ആർഷഭാരത സംസ്കാരത്തിലെ ഋഷിവര്യന്മാരുടെ മനോഹരമായൊരു പ്രാർത്ഥനയാണ് അസത്തോമ സത്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോമ അമൃതഗമയ. യഥാർത്ഥത്തില് അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക് നയിക്കണം. ഞാനാണ് സത്യം എന്ന് ഈശോ പറയുന്നു. ആ ഒരു മൃത്യുവിൽ നിന്നും അമർത്യതയിലേക്കണം, ഞാനാണ് ജീവൻ എന്ന് ഈശോ പറയുന്നു. ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കണം, ഞാനാണ് വെളിച്ചം എന്ന് ഈശോ പറയുന്നു. അപ്പൊ ഈ വഴിയും സത്യവും ജീവനും ഞാനാണെന്ന് ഈശോ പറയുന്നുണ്ട്, വേറെടുത്ത് വെളിച്ചമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെ ഭാരതത്തിലെ സന്യാസികളുടെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി തോമാസ് ലിയായോടാണ് ഈശോ പറഞ്ഞത്. ആ മറുപടി കേട്ട തോമാസ് ലിയാണ് ഭാരതത്തിൽ വന്നത്. ഇതൊരു യാദൃശ്യമായ സംഭവമായിട്ട് നമ്മൾ കരുതേണ്ട ആവശ്യമില്ല. അത് ഈശോ കൃത്യമായിട്ടും തോമാസ് ലിയായുടെ പിൽക്കാലത്തുള്ള ഭാരതത്തിലേക്കുള്ള മിഷണറി യാത്രയായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ആ ഒരു ഫിലോസഫിക്കൽ ഒരു ഒരു ചോദ്യത്തിന്റെ മറുപടി, ഒരു തത്വശാസ്ത്രപരമായ സത്യാന്വേഷണപരമായ ചോദ്യത്തിന്റെ മറുപടി ഈശോ അന്നേ പറഞ്ഞു കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പിന്നെ നമ്മൾ തോമാസ് ലിയായെ കാണുന്നത് ഈ ഉയർത്തെഴുന്നേറ്റ ശേഷമാണ്. ഈ ഈശോയുടെ മുറിവുകൾ കാണണമെന്ന് തോമാസ് ലിയ ശഠിക്കുന്നു. ഇപ്പൊ ഈശോ വന്ന് പറയുന്നു, കാണാതെ വിശ്വസിക്കുന്നവർ കൂടുതൽ അനുഗ്രഹീതർ. അപ്പോഴാണ് തോമാസ് ലിയ വലിയ മഹത്തരമായ ആ പ്രഖ്യാപനം നടത്തുന്നത്, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. യോഹന്നാൻ ഇരുപത് ഇരുപത്തി ഒമ്പത്.
യോഹന്നാൻ സുവിശേഷത്തിലാണ് ഈ മൂന്നിടങ്ങളിലായിട്ട് തോമസ് ശ്ലീഹ ദിദിമോസിനെ കുറിച്ചുള്ള ഭാഗങ്ങൾ ആവർത്തിച്ച് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുക. ഒരു വളരെ മനോഹരമായൊരു ഒരു ഒബ്സർവേഷൻ നമ്മൾ സുവിശേഷം ഇത് നടത്തുമ്പോൾ മനസ്സിലാക്കാവുന്നൊരു കാര്യമുണ്ട്. ഈശോയുടെ രണ്ട് ശിഷ്യന്മാരാണ് സുവിശേഷം എഴുതിയിട്ടുള്ളത്, മത്തായിയും യോഹന്നാനും. മർക്കോസും ലൂക്കായും ഈശോയുടെ ശിഷ്യന്മാരല്ല. എന്നാൽ ഇതിൽ തന്നെ കൃത്യമായി നമ്മളിങ്ങനെ ചോസൺ വെബ് സീരീസ് ഒക്കെ കാണുമ്പോൾ മത്തായി ഇങ്ങനെ കൂടെ ഡയറിയും പേനയും ഒക്കെ ആയിട്ട് നടന്നിട്ട് ഇങ്ങനെ കൂടെ നടന്നിങ്ങനെ എഴുതി എഴുതി പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ സംഭവം വായിക്കുന്നുണ്ട്. യോഹന്നാന്റെയും നമ്മളത് കാണുന്നുണ്ട്, അങ്ങനെ ഉള്ള അവതരണമുണ്ട്. പക്ഷേ കൃത്യമായി ഇക്കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി അതിനെ സാക്ഷ്യപ്പെടുത്തിയ ശിഷ്യനായിട്ടാണ് നമ്മൾ യോഹന്നാനെ കാണുന്നത്. യോഹന്നാൻ കുരിശുമരണം കഴിയുമ്പോഴത്തേക്ക് ആ തിരുവിനാവിൽ നിന്നും രക്തവും ജലവും പുറത്തേക്ക് ഒഴുകുന്ന സംഭവം പറഞ്ഞു കഴിഞ്ഞിട്ട് പത്തൊമ്പതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഇത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ആ ഭാഗം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. പത്തൊമ്പതാം അധ്യായം മുപ്പത്തി അഞ്ച് തൊട്ടൊക്കെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു, അവന്റെ സാക്ഷ്യം സത്യവുമാണ്, നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് താൻ സത്യമാണ് പറയുന്നതെന്ന് അവൻ അറിയുകയും ചെയ്തു. സ്വയം ആ സാക്ഷ്യം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഈശോയുടെ കുരിശു മരണം യോഹന്നാൻ പറയുന്നത്, ആ രക്തവും ജലവും പുറത്തേക്ക് ഒഴുകി എന്ന് പറയുന്ന സംഭവം നമ്മൾ വായിക്കുന്നത്. എന്നാൽ യോഹന്നാൻ സുവിശേഷകൻ തന്നെ തൊട്ടടുത്ത അധ്യായത്തില് തന്നേക്കാൾ വലിയൊരു സാക്ഷിയെക്കുറിച്ച് രേഖപ്പെടുത്തുന്നുണ്ട്. അത് തോമസ് ശ്ലീഹായ. താൻ ഇത് കണ്ടുകൊണ്ട് നിന്നു, പക്ഷേ ഇത് കാണണമെന്ന് നിർബന്ധം പിടിച്ച് സാക്ഷ്യം ചോദിച്ച് വാങ്ങിച്ചെടുത്ത ഒരു അപ്പോസ്തലനായിട്ടാണ് തോമസ് ശ്ലീഹായെ തൊട്ടടുത്ത അധ്യായത്തിൽ ഇരുപതാമത്തെ അധ്യായത്തിൽ നമ്മൾ മുപ്പത് തൊട്ടുള്ള വാക്യം വായിക്കുന്നത്. അതായത് തോമസ് ശ്ലീഹ ഈ മുറിവ് കാണണമെന്ന് പറഞ്ഞു, കണ്ടു. അതായത് മുറി മുറി എനിക്ക് വേണ്ടി മുറിയപ്പെട്ട് മരണപ്പെട്ടു എന്ന് പറയപ്പെടുന്നത് ഒന്നാമത്തെ വിശ്വാസമാണ്. ഈ മുറിവേറ്റ ആൾ തന്നെയാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് ഉത്ഥാനത്തിന്റെ രണ്ടാമത്തെ വിശ്വാസമാണ്. അപ്പോ കൃത്യമായിട്ടും മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും വിശ്വാസം ചോദിച്ച് വാങ്ങിക്കുന്ന ഒരാളായിട്ടാണ് നമ്മൾ തോമസ് ശ്ലീഹയെ കാണേണ്ടത്. യോഹന്നാൻ അതിന്റെ ദൃക്സാക്ഷിയാണ്. അവിടെ വന്ന് വിട്ടു, മറിയത്തോടൊപ്പം വന്നു, കുരിശിൻ ചുവട്ടിലെത്തി, അത് കണ്ടുകൊണ്ട് നിന്നു എന്ന് പറയുന്ന കാര്യം സത്യം തന്നെ. പക്ഷെ ഇത് ഈ സാക്ഷ്യത്തിന് വേണ്ടി ഇത് ചോദിച്ച് വാങ്ങിച്ച ആള് തോമസ് ശ്ലീഹായാണ്. എനിക്ക് മുറിവ് കാണണം എന്ന് പറയുമ്പോഴത്തേക്ക് അതിനർത്ഥം രണ്ടാണ്. എനിക്ക് വേണ്ടി മുറിയപ്പെട്ട് മരണപ്പെട്ടവൻ എൻ്റെ മുമ്പിൽ വരുന്നുണ്ടോ? രണ്ട്, ആ മുറിവേറ്റ ആൾ ഇപ്പോഴും ജീവിക്കുന്നുണ്ടോ? മരണപ്പെട്ടതിന്റെയും ഉത്ഥാനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും രണ്ട് സാക്ഷ്യങ്ങളെ ഒറ്റയടിക്ക് ചോദിച്ച് വാങ്ങിച്ചെടുത്ത ആളായിട്ടാണ് തോമസ്. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? യോഹന്നാൻ സുവിശേഷൻ ഈ ഭാഗം എഴുതി അവസാനിപ്പിച്ചിട്ട് തോമസ് പറഞ്ഞു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. യേശു അവനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാൻ. യോഹന്നാൻ ഇരുപത് ഇരുപത്തിയൊമ്പതാണ് ആ വാക്യം.
തൊട്ടടുത്ത് യോഹന്നാൻ ഇരുപത് മുപ്പതിൽ യോഹന്നാൻ ഈ കുരിശിൻ ചുവട്ടിൽ നിന്നപ്പോഴത്തേക്ക് കണ്ട കാര്യങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്തി പത്തൊമ്പതാം അധ്യായത്തിൽ എഴുതിയതിന് സമാനമായ വരി ഇവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. യോഹന്നാൻ പറയുന്നത് ഇങ്ങനെയാണ്, എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ഗ്രന്ഥത്തിൽ എഴുതപ്പെടാത്ത മറ്റനേകം അടയാളങ്ങളും യേശു തന്റെ ശിഷ്യന്മാരുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിച്ചു. എന്നാൽ ഇത് ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്ന യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുന്ന നിമിത്തം നിങ്ങൾ അവന്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. വിശ്വാസത്തിന്റെ സാക്ഷ്യം അവിടെ എഴുതി ഒപ്പിടുക. അപ്പൊ ഒരു ഒരു ഡിക്ലറേഷൻ എഴുതി ഒപ്പിടുന്ന പോലെയാണ് ഈ പത്തൊമ്പതാം അധ്യായത്തിന്റെ അവസാനത്തിലും ഇരുപതാം അധ്യായത്തിന്റെ അവസാനത്തിലുമായിട്ട് നമ്മൾ വായിക്കുന്നത്. തൻ താൻ തന്നെ കണ്ട കാര്യത്തെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നതിന്റെ അതേ മഹത്വത്തോടു കൂടി ഇവിടെ തോമാശ്ലീഹായുടെ സാക്ഷ്യത്തെ യോഹന്നാൻ ഡിക്ലെയർ ചെയ്യുകയാണ്, ഇവിടെ ഇങ്ങനെ പ്രസ്താവിക്കുകയാണ്. അതായത് തോമാശ്ലീഹ ഇത് ചോദിച്ചു വാങ്ങിച്ചു. ഇത് ഇവിടെ സത്യത്തില് ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ ഇതിനെ ഇങ്ങനെ കണക്ട് ചെയ്ത് വായിക്കാവുന്ന ഒരാൾ യാക്കോബാണ്, പൂർവ്വപിതാവ് യാക്കോബ്. പൂർവ്വപിതാവ് യാക്കോബ് ഇങ്ങനെ പിടിച്ചു നിർത്തി എന്നെ അനുഗ്രഹിച്ചിട്ടില്ല നിന്നെ വിടത്തില്ലെന്ന് പറഞ്ഞിട്ട് അവസാനം അനുഗ്രഹിച്ച് അവന് ഇസ്രായേൽ എന്ന പേര് നൽകുന്ന സംഭവം നമ്മൾ പഴയ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ഇതിന് സമാനമായ രീതിയിൽ ഇങ്ങനെ പിടിച്ചു നിർത്തി വിശ്വാസത്തിന്റെ സാക്ഷ്യം വേണം. ഈ സത്യത്തിൽ എന്താ രസകരമായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരാൾ തൂങ്ങി മരിച്ചു, ബാക്കി പതിനൊന്ന് പേരാ ഉള്ളത്. ഈ തോമാശ്ലീഹ ഒഴികെ ബാക്കി പത്ത് പേർക്ക് ഈ സംശയമുണ്ട്. പക്ഷെ അവരത് ചോദിക്കുന്നില്ല. അവരിങ്ങനെ ആകുലപ്പെട്ടും അസ്വസ്ഥപ്പെട്ടും ഒക്കെ നിൽക്കുന്നു എന്നുള്ള കാര്യങ്ങൾ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ആർക്കും ചോദിക്കാനുള്ള ധൈര്യമില്ല. ഈ ഇരട്ട എന്ന ദിദിമോസിന് അതിന് ധൈര്യമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊരു ഈ രണ്ട് വലിയ വിശ്വാസ സത്യങ്ങൾ തോമാശ്ലീഹായിൽ നിക്ഷിപ്തമായിരിക്കുകയാണ്. മൂന്നാമത് ഒരു ഒരു കാര്യം കൂടി സുവിശേഷത്തിനകത്തിൽ, പക്ഷെ പാരമ്പര്യങ്ങൾ നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. അത് പരിശുദ്ധമ്മയുടെ സ്വർഗാരോപണമാണ്. പരിശുദ്ധമ്മ സ്വർഗാരോപണം ചെയ്ത് കടന്നുപോയി കഴിഞ്ഞ് കഴിയുമ്പോൾ, അല്ലെങ്കിൽ മരണപ്പെട്ട് അടക്കം ചെയ്യപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് അന്നേരം ആ ഒരു കർമ്മത്തിലൊന്നും പങ്കുചേരാൻ പറ്റാതിരുന്ന തോമാശ്ലീഹ വേറെ എവിടെയായിരുന്നു, തിരികെ എത്തി. എനിക്ക് അമ്മയെ കാണണം എന്നുള്ള നിർബന്ധം തോമാശ്ലീഹ മുന്നോട്ട് വെച്ചു. അങ്ങനെ തോമാശ്ലീഹയുടെ നിർബന്ധത്തിന് വഴങ്ങി അവര് കല്ലറ തുറന്നു നോക്കുമ്പോഴാണ് മൃതശരീരം അവിടെ ഇല്ല. അത് പരിശുദ്ധ അമ്മയുടെ മൃത ശരീരത്തെ, മൃതശരീരം നമ്മൾ പറയുന്ന ശരീരത്തെ, ഭൗതിക ശരീരത്തെ ഇങ്ങനെ മാലാഖമാർ വന്ന് സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ട് പോയി എന്നുള്ളൊരു വിശ്വാസത്തിലേക്ക് അവർ കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. ആക്ട്സ് ആക്ട്സ് ഓഫ് സെന്റ് പോൾ എന്നൊക്കെ പറയ സെന്റ് തോമസ് എന്നൊക്കെ പറയപ്പെടുന്ന ഈ തോമസ് ലിയുടെ പ്രവർത്തനം, തോമസ് ലിയുടെ സുവിശേഷം എന്ന് പറയപ്പെടുന്ന ഭാഗത്തിലൊക്കെ നമ്മളിത് വായിക്കുന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ സ്വർഗാരോപണത്തിന്റെ ഒരു ബേസ് ആയിട്ടൊരു അടിസ്ഥാന ഇൻഫർമേഷൻ ആയിട്ടൊക്കെ ഉപയോഗിക്കുന്നത് ബൈബിളിന് പുറത്തുള്ള ഈ അപ്രമാണിക ഗ്രന്ഥത്തിൽ നിന്നുള്ള ഭാഗങ്ങൾ തന്നെയാണ്. അപ്പൊ അതൊരു നിത്യജീവനെ കുറിച്ചും വീണ്ടും വരവിനെ കുറിച്ചും ഒക്കെ ഉള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ആ സുവിശേഷം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു സംഭവം എന്ന് പറയുന്നത്. നമ്മൾ അത് ആ ഒരു ഉറപ്പ് തരുന്നത് തോമസ് ശ്ലീഹ ബൈബിളിന് പുറത്തു പോലും, ബൈബിളിനകത്തും ബൈബിളിന് പുറത്തും ഒക്കെ ആയിട്ട് നിന്നുകൊണ്ട് തോമസ് ശ്ലീഹ നമുക്ക് നൽകുന്നൊരു വലിയ സാക്ഷ്യമുണ്ട്. യേശു മരിച്ചുവെന്നും മരിച്ചവൻ ഉയർത്തെന്നും ഉയർത്തവൻ സ്വർഗാരോഹണം ചെയ്തു പോയി, ആ സ്വർഗാരോഹണം ചെയ്തു പോയവൻ തൻ്റെ അമ്മയെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്നൊക്കെയുള്ള വിശ്വാസത്തിന്റെ വലിയ സത്യങ്ങൾ, വിശ്വാസ സത്യങ്ങളുടെ വലിയ രഹസ്യങ്ങൾ നമുക്ക് മുമ്പിൽ വെളിപ്പെടുത്തി തരുന്ന ആള് തോമസ് ശ്ലീഹയാണ്. അപ്പൊ തോമസ് ശ്ലീഹ ഈ പന്ത്രണ്ട് പേരിൽ തന്നെ വ്യത്യസ്തനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പന്ത്രണ്ട് പേരിൽ വ്യത്യസ്തനാണെന്ന് മാത്രമല്ല, പഴയ നിയമത്തിലെ പൂർവ്വപിതാവ് ഇസ്രായേലായി മാറുന്ന യാക്കോബിന് സമാനം വിശ്വാസത്തിന് വേണ്ടി പിടിച്ചു നിർത്തി അനുഗ്രഹം വാങ്ങിക്കാൻ കെൽപ്പുള്ളൊരു മനുഷ്യൻ, ധീരനായ മനുഷ്യൻ. അതിനുമപ്പുറം എല്ലാം കണ്ടു മനസ്സിലാക്കി രേഖപ്പെടുത്തിയ ശക്തനായ സാക്ഷി യോഹന്നാന് തുല്യം നിർത്തിക്കൊണ്ട് യോഹന്നാൻ തന്നെ സുവിശേഷത്തിൽ തന്നെക്കുറിച്ച് പത്തൊമ്പതാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് എഴുതിയെങ്കിൽ തോമസ് ശ്ലീഹായെക്കുറിച്ച് ഇരുപതാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് എഴുതിക്കൊണ്ട് കൃത്യമായതും ഇതൊരു സാക്ഷ്യമാണെന്ന്, അല്ലെങ്കിൽ സാക്ഷിയാണ് ഇയാളെന്ന് യോഹന്നാൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരാളാണ് തോമസ് ശ്ലീഹ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു മഹത്വമേറിയൊരു ഒരു ചരിത്രം നമുക്ക് തോമസ് ശ്ലീഹായുടെ ജീവചരിത്രത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ അത്രയും മഹത്വമുള്ള മനുഷ്യൻ നമുക്ക് മുമ്പിൽ ക്രിസ്തുവിനോട് ചോദിച്ച് വാങ്ങിച്ച് തന്ന ഒരു ഡെഫിനിഷനുണ്ട്. ക്രിസ്തു പറയാണ്, വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് തന്നെ തന്നെ ഡിഫൈൻ ചെയ്തുകൊണ്ട് ഈശോ പറഞ്ഞ വരി ആര് ചോദിച്ചപ്പോഴാണ് ഈശോ പറഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോമസ് ശ്ലീഹ ചോദിച്ചപ്പോഴാണ്. അത് നമുക്ക് ഉൾക്കൊള്ളാം. അവനാണ് വഴി, അവനാണ് വഴിയും സത്യവും ജീവനും എന്ന് ഈശോ പറയുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. പോകേണ്ട വഴിയും തിരയേണ്ട സത്യവും ചേരേണ്ട ജീവനും അവൻ തന്നെയാണ്. ഇതാണ് നമ്മൾ ഈശോ വ്യക്തമാക്കി തരുന്നത്. പോകേണ്ട വഴിയും തിരയേണ്ട സത്യവും അന്വേഷിക്കേണ്ട സത്യവും ചേരേണ്ട ജീവനും അവസാനം ചെന്ന് ലയിക്കേണ്ടതും അവനിൽ തന്നെയാണെന്ന് ഈശോ തോമാശ്ലീഹായിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന ആ മനോഹരമായ പാഠം നമുക്ക് ഉൾക്കൊള്ളാം. വഴിയും സത്യവുമായവനെ നമുക്ക് പിഞ്ചെല്ലാം അവനിൽ ലയിച്ചു ചേരാം. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ വഴിയും സത്യവും ജീവനുമാണെന്ന് പറയുന്നതിന്റെ മറ്റൊരു ഫോമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തോമാശ്ലീഹായുടെ ഈ തിരുനാളിൽ തോമാശ്ലീഹായുടെ തിരുനാളിന്റെ എല്ലാ ആശംസകളും നേരുന്നു. ദുക്റാന ദുക്റാന എന്നാണ് ഈ തിരുനാളിനെ നമ്മുടെ സുറിയാനി സഹോദരന്മാർ വിളിക്കുന്നത്. സിറിയൻ സീറോ മലബാർ സഭയിൽപ്പെട്ട സഹോദരന്മാർ അങ്ങനെയാണ് ആ തിരുനാൾ ആചരിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സീറോ മലബാർ സഭയിൽപ്പെട്ട സിസ്റ്റർ സംസാരിച്ചു പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. ആറ് ആനകൾ ഒഴുകി വരും വണ്ണം കുത്തിയൊലിച്ച് ജലമൊഴുകാൻ സാധിക്കുന്ന രീതിയിലുള്ള മഴ പെയ്യുന്ന ദിവസമാണ് ദുക്റാന. നല്ല കടുത്ത മഴയുള്ളൊരു ദിവസം എന്നാണ് ഈ ദിവസത്തെ വിളിക്കുന്നത്. അതിങ്ങനെ ആ തോമാശ്ലീഹായുടെ വിശ്വാസ സാക്ഷ്യത്തിന്റെ ശക്തിയെ സൂചിപ്പിക്കുന്ന മഴ പെയ്യുന്ന ദിവസം കൂടിയാണ് ദുക്റാന എന്ന് കൂടി പറയാറുണ്ട്. നമുക്ക് വിശുദ്ധന്റെ മാധ്യസ്ഥം വ്യാപിച്ചുകൊണ്ട് വിശ്വാസത്തിൽ ശക്തരായി മുന്നോട്ട് പോകാനായിട്ട് ഉള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കും പോയി അവനോടൊപ്പം മരിക്കാമെന്ന് പറഞ്ഞ് തോമാശ്ലീഹായുടെ ചൈതന്യം നമുക്കുണ്ടായിരിക്കട്ടെ. നമുക്ക് ആ ഈശോ തോമാശ്ലീഹായോട് പറഞ്ഞ വരി നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് കുറിച്ചു വയ്ക്കാം. പോകേണ്ട വഴിയും തിരയേണ്ട സത്യവും ലയിക്കേണ്ട ജീവനും അവൻ തന്നെയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.